ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിന്റെ മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കും നമ്മുടെ നവീൻ ഉണ്ടല്ലോ. നവീൻ വന്ന് ശ്രുതിയുടെ കുട്ടിയുടെ അടുത്ത് നിന്ന് ഫോട്ടോ ഒരു സെൽഫി ഒക്കെ എടുത്തു കേട്ടോ. ആ കുട്ടിക്കൊന്നും അറിയില്ല, കുട്ടിയാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുകയും ചെയ്തു. വലിയ ക്രിക്കറ്റ് പ്ലെയർ അല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടി സത്യം പറഞ്ഞാൽ സമ്മതിച്ചു. അപ്പൊ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുധിയുടെ ഷോറൂമാണ്. സുധിയുടെ ഷോറൂമിനകത്ത് ഇരുന്നിട്ടാണെങ്കിൽ മുട്ട ഇങ്ങനെ തിന്നോണ്ടിരിക്കുകയാണ് നമ്മുടെ ബോഡി ഗാർഡൻ പൈലി. അപ്പൊ മുട്ടയാണെങ്കിൽ 10-20 എണ്ണം ഉണ്ട്. കുറച്ചു നേരം മുമ്പ് അങ്ങോട്ട് 10-20 മുട്ട കയറ്റിയതേ ഉള്ളൂ. ഇപ്പൊ ദേ വീണ്ടും 10-20 മുട്ട കയറ്റുകയാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ സുധി വരിക. സുധി അല്ലാട്ടോ വരുന്നത്, ശ്രുതിയാണ് വരുന്നത്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ഇത് കണ്ടിട്ട് നേരെ സുധീനെ പോയി വിളിച്ചുകൊണ്ട് വന്നിട്ട്, എന്റെ പൊന്നു സുധി, ഇതൊന്ന് നോക്കിക്കേ, ഇതെന്താ ഈ കാണുന്നത്? സത്യം പറഞ്ഞിട്ടുണ്ടല്ലേ കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. എത്രാമത്തെ മുട്ടയും ഏത്തപ്പഴമാണെന്ന് അറിയാമോ ഇപ്പം വെട്ടി വിഴുങ്ങുന്നത്? ഇത് കണ്ടത് നമ്മുടെ സുധി ഞെട്ടിപ്പോയിട്ടോ. സുധിയാണെ ഇത് കണ്ടിട്ട്, എന്റെ ഈശ്വര, ഇതെന്താ ഇത്? ഈ തിന്നുന്നതൊക്കെ എങ്ങോട്ടേക്കാ എന്റെ പൊന്നു ശ്രുതി പോകുന്നത്? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബം വിറ്റ് ഇവനെ തീറ്റിക്കേണ്ട വരുമല്ലോ. അത് തന്നെ എനിക്ക് പറയാനുള്ളത്, കുടുംബം വിറ്റ് തീറ്റിക്കേണ്ട വരും. ഇനിയിപ്പൊ എന്താ എന്താ ഉദ്ദേശം? അല്ല ശ്രുതി പറ, ഇയാളെ ഒന്ന് പറഞ്ഞു വിടാൻ നോക്ക്. ദേ എന്റെ പൊന്നു ശ്രുതി, 20 മുട്ടയും പാലും ഏത്തപ്പഴവും മാത്രമേ വന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ പുറകെ വരാൻ കിടക്കുക, എല്ലാം അവൻ ഓർഡർ ചെയ്തേക്കല്ലേ. എന്റെ പൊന്നു ശ്രുതി, അവൻ കഴിക്കുന്നത് കണ്ടില്ലേ, മുട്ട മുഴുവനോടെ എടുത്തങ്ങ് വിഴുങ്ങുവാ. ഇങ്ങനെ കഴിക്കാൻ പറ്റുന്നു ഇങ്ങനെയൊക്കെ? എന്റെ ദൈവമേ, എന്റെ കാശും കൊണ്ട് ഇതിന്റെ കാൽഭാഗം ഭക്ഷണം പോലും ഞാൻ കഴിച്ചിട്ടില്ല. അയ്യോ മുതലാവൂല, ഇത് മുതലാവൂല. മാസം ഒരു 500 മുട്ടയെങ്കിലും ഇവൻ കഴിക്കും, അത് ഉറപ്പാ. എന്റെ ദൈവമേ, മുട്ട കഴിച്ചാൽ കൊഴുപ്പ് അടങ്ങി ഇവൻ ചത്തുപോകത്തില്ലേ? മുട്ടയ്ക്ക് മാത്രം മാസം എത്ര രൂപയാകും? അയ്യോ, അവന്റെ ലിസ്റ്റിലുള്ള എല്ലാം മേടിച്ചു കൊടുത്താലേ ദേ നമ്മുടെ കുടുംബം വിൽക്കേണ്ടി വരും. ദേ പിന്നെ ഉണ്ടല്ലോ ഈ ഷോറൂമും വിൽക്കേണ്ടി വരും. എന്നിട്ട് അതിന്റെ ലാഭം എടുത്ത് മറക്കേണ്ടി വരും. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അവൻ പറഞ്ഞ കണ്ടീഷൻസ് ഒക്കെ ഓക്കെ പറഞ്ഞിട്ടല്ലേ സുധി നമ്മൾ അവനെ ജോലിക്കെടുത്തത്? പിന്നെ എനിക്കൊരു പ്രശ്നം വരാതിരിക്കാനല്ലേ ഞാൻ അവനെ ജോലിക്ക് വെച്ചത്. ഇതിപ്പോ അവൻ എനിക്കൊരു പ്രശ്നമാവുന്ന മട്ട എന്റെ പൊന്നു ശ്രുതി തോന്നുന്നത്. ഇവൻ കഴിക്കുന്ന അത്രയും ഭക്ഷണം ഞാൻ കഴിച്ചാലേ ഞാൻ ഇവനെ പോലെ ആവുമോ? എനിക്ക് ഇവനെ പോലെ ഒരു ബോഡി ഗാർഡിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ എന്റെ പൊന്നു ശ്രുതി മണ്ടത്തരം പറയാതെ, ഓ ദേ മര്യാദയ്ക്ക് ഇരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ. അപ്പോഴത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ നവീൻ ദാസിന്റെ മെസ്സേജ് ആണ് കേട്ടോ. പെട്ടെന്ന് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ കിടക്കുന്ന ആരാണ്? വേറെ ആരുമല്ല, നമ്മുടെ ശ്രുതിയുടെ കുഞ്ഞിന്റെ ഫോട്ടോ, നവീൻദാസുമായിട്ട് ഒത്തു നിൽക്കുന്ന ഫോട്ടോ. എന്റെ ദൈവമേ, പിന്നെ നമ്മുടെ ശ്രുതിയുടെ ശ്വാസം പോവാതിരിക്കുവോ? അപ്പൊ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും നമ്മുടെ സുധീനെ ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ ശ്രുതിയോട് പറയാണ്, അവൻ മുട്ടയൊക്കെ കഴിച്ചോണ്ടിരിക്കട്ടെ, അവൻ എങ്ങനെയെങ്കിലും കഴിച്ചോട്ടെ, എന്റെ പൊന്നു ശ്രുതി, ശ്രുതി ചെന്ന് ഷോറൂമിലെ കാര്യം നോക്കിയാ പൊക്കെ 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 എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെ അങ്ങ് മാറ്റി വിടാം, എന്നല്ലേ ബാക്കി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആ ഫോട്ടോ കണ്ടിട്ട് ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് അന്തം വിട്ട് കുന്തം പോലെ ഇങ്ങനെ ആ ഫോട്ടോയിൽ നോക്കി ഞെട്ടി നിൽക്കുക നമ്മുടെ ശ്രുതി. ആ നിമിഷം തന്നെ നമ്മുടെ ശ്രുതി നേരെ നവീൻദാസിനെ വിളിക്കുകയാണ്. അങ്ങനെ ഫോൺ എടുത്തു നവീൻദാസ്. നവീൻദാസ് പറഞ്ഞു, അതെ ശ്രുതി, ഓ സോറി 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 കല്യാണി, ഞാൻ നിന്റെ കോള് പ്രതീക്ഷിച്ച് തന്നെയാ ഇവിടെ ഇരുന്നത്. അതെ, നീ ഇപ്പൊ എവിടെയാ ഉള്ളത്? എന്റെ മോന്റെ അടുത്താണോ ഇപ്പൊ നീ ഉള്ളത്? അതെ, നിന്റെ മോന്റെ അടുത്ത് തന്നെയാ. നിന്റെ നാട്ടില് നിന്റെ മോൻ ക്രിക്കറ്റ് കളിക്കുന്നത് നോക്കിയിരിക്കാ ഞാന്. നല്ല ക്രിക്കറ്റ് പ്ലെയർ ആണ് കേട്ടോ, നന്നായിട്ട് അവൻ കളിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട്. അവൻ സെഞ്ചുറി അടിച്ചെന്നാ പറഞ്ഞത്. ദേ എന്റെ മോനെ ഒന്നും ചെയ്തേക്കരുത്. അയ്യോ എന്ത് ചെയ്യാൻ, അവനെ ഞാൻ എന്ത് ചെയ്യാൻ, അവനെ ഞാൻ ഒന്നും ചെയ്യില്ല, അവൻ ചെറിയ പയ്യനല്ലേ കല്യാണി, അവനെ ഞാൻ ഒന്നും ചെയ്യത്തില്ല. നീ ഞാൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഞാൻ അവനെ പൊക്കി എടുത്തോണ്ട് അങ്ങ് പോകും, അത്രേ ഉള്ളൂ. എന്റെ പൊന്നു നവീൻദാസ്, നീ വെറുതെ കളിക്കരുത് കേട്ടോ. ഞാൻ കളിക്കുമൊന്നും അല്ല എന്റെ പൊന്നു കല്യാണി. അല്ല, നിനക്കിപ്പോ എന്താ വേണ്ടത്? ഓ, ഇപ്പോഴാണ് നീ ശരിയായ ചോദ്യം ചോദിച്ചത്. നിനക്കെന്താണ് വേണ്ടത്? അതെ, ഞാൻ നിനക്ക് ഒരു ലൊക്കേഷനും ടൈമും അയക്കാം, നീ ആ ലൊക്കേഷനിലേക്ക് വാ, ഞാൻ പറയാം എനിക്ക് എന്താ വേണ്ടതെന്ന്. അവിടെ വെച്ച് പറഞ്ഞാലേ ശരിയാവത്തുള്ളൂ, ഫോണിൽ കൂടെ പറഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പൊ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നവീൻദാസ് ഫോൺ കട്ട് ചെയ്തു. ശ്രുതി ആണെങ്കിൽ ഇവിടെ നിന്ന് ഹലോ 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 എന്നൊന്നും വെച്ചിട്ട് യാതൊരു പ്രതികരണവും ഇല്ല, ഫോൺ കട്ട് ചെയ്തിട്ട് പോയല്ലോ. ഏതായാലും അങ്ങനെ ആകപ്പാടെ വീണ്ടും പെട്ട് നിൽക്കുന്ന നമ്മുടെ ശ്രുതിനെയാണ് കാണിക്കുന്നത്. ഏതായാലും ഇത് കഴിഞ്ഞ് അടുത്ത സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ നവീൻദാസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സ്ഥലത്തേക്ക് നേരെ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരും മീരയും കൂടെ ചെല്ലാണ്. അപ്പൊ എന്തിനാ വിളിച്ചതെന്ന് അറിയണമല്ലോ. അപ്പം അതിനുവേണ്ടി അങ്ങോട്ടേക്ക് ചെല്ലാണ് കേട്ടോ. ആകപ്പാടെ പേടിച്ചു വിറച്ചാണ് ചെല്ലുന്നത്. അങ്ങനെ നമ്മുടെ നവീൻദാസിന്റെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്കും നവീൻദാസ് പറഞ്ഞു, അതെ നിനക്ക് തന്നെ വന്നാ പോരെ, നീ എന്തിനാ ഇവളെയും കൂട്ടി വന്നത്? ഞാൻ ആരെയും കൂട്ടിയെങ്കിലും ഒക്കെ വരും. അതെ നീ എന്തിനാ എന്റെ മോന്റെ അടുത്തേക്ക് പോയത്? അതെനിക്കറിയണം. എടാ അല്ല എടി, നീ കാരണമാ എന്റെ ഭാര്യയും എന്റെ കുഞ്ഞും എന്നെ വിട്ടു പോയത്. അത് നീ കാരണം തന്നെയല്ലേ? അപ്പൊ പിന്നെ നിന്നെ ഞാൻ ഇങ്ങനെ പുറകെ നടന്ന് ടോർച്ചർ ചെയ്യും. ദേ നീ എന്നെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറെ നാളായില്ലേ, സഹിച്ചു നിൽക്കുക ഞാന്. ഇപ്പൊ നീ എന്റെ മോന്റെ അടുത്തെത്തി, ഇനി അവന്റെ അടുത്ത് പോയാല് ദേ വേറെ ഒന്നും ഞാൻ ആലോചിക്കില്ല, നിന്നെ കൊല്ലും ഞാന്, കൊല്ലും. ഓ ദേഷ്യപ്പെടാതെ കല്യാണി, ദേ ഞാൻ നിന്റെ മോനെ എന്ത് ചെയ്യാനാ? എനിക്ക് നീ തരേണ്ടത് തന്നാല് ഞാൻ നിന്നെ ശല്യപ്പെടുത്തത്തില്ല. അപ്പോഴത്തേക്ക് മീര പറഞ്ഞു, നിനക്കേ നല്ല അടിയാ തരേണ്ടത്, മാസാ മാസം പിച്ച എടുത്തിട്ട് പോകുന്നുണ്ടോടാ, നിനക്ക് നാണമുണ്ടോ? ഇല്ല, എനിക്ക് നാണമില്ല. എന്താ? ദേ കല്യാണി, കൊറേയായി നീ ഇപ്പൊ എനിക്ക് ക്യാഷ് തന്നിട്ട്, അറിയാലോ. ദേ ഇവളോട് മിണ്ടാതിരിക്കാൻ പറ. ഒരുത്തൻ എന്നെ പിടിച്ചിട്ടാണെങ്കിൽ പോലീസിൽ ഏൽപ്പിച്ചു, ജയിലായോണ്ട് ചോദിക്കാൻ പറ്റിയില്ല. ഞാൻ ഈ അടുത്ത ഇറങ്ങിയത്. അല്ല, ഇപ്പൊ എന്തിനാ നിങ്ങൾ എന്റെ മോനെ വെച്ച് വരട്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? എന്റെ പൊന്നു ശ്രുതി പിച്ചെടുക്കാനാ, അല്ലാതെ എന്തിനാ ഇയാൾ വരാൻ പറയണത് എന്ന് മീര. അപ്പൊ നമ്മുടെ നവീൻ പറഞ്ഞു, അതെ കല്യാണി, ഞാൻ ജയിലിൽ പോയ കാര്യം എന്റെ ഭാര്യയ്ക്ക് അറിയില്ല. ഞാൻ സിംഗപ്പൂരിൽ പോയിരിക്കുന്നെന്ന് അവളോട് പറഞ്ഞത്. ഞാനിപ്പം കിട്ടിയേക്കുന്ന പെണ്ണെ, ദേ നീ മലേഷ്യയിൽ നിന്നാ വന്നേക്കുന്നതെന്ന് എല്ലാവരോടും കള്ളം പറയുന്നില്ലേ, അതുപോലെ തന്നെ ഞാൻ സിംഗപ്പൂരുകാരനാ. ഇപ്പൊ എന്റെ ഭാര്യയുടെ മുമ്പിൽ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ ഇതുവരെ വീട്ടിൽ ചെന്നിട്ടില്ലെന്നേ. ഞാൻ ഇപ്പോഴും സിംഗപ്പൂരിൽ തന്നെയാണെന്നാ അവളുടെ വിചാരം. എനിക്ക് വീട്ടിൽ പോണം. ദേ അതിപ്പം വെറും കൈയോടെ വീട്ടിൽ പോകാൻ പറ്റുമോ? പറ്റത്തില്ലെന്നേ. സിംഗപ്പൂരിൽ നിന്ന് വന്ന ആളല്ലേ ഞാന്. സിംഗപ്പൂരിൽ നിന്ന് വന്നത് കൊണ്ട് ഭാര്യയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ, കൈ നിറയെ കൊടുക്കണ്ടേ? ഗിഫ്റ്റ് മേടിക്കാൻ ക്യാഷ് വേണം. അതിന് എന്റെ കയ്യിൽ ക്യാഷ് ഇല്ല. ജയിലിൽ പോയി കിടന്നാ എനിക്ക് എവിടെന്നാ ക്യാഷ്? അതുകൊണ്ടല്ലേ എന്റെ ബാങ്കിനോട് ഇങ്ങോട്ടേക്ക് ഞാൻ വരാൻ പറഞ്ഞത്. അപ്പോഴത്തേക്ക് നമ്മുടെ മീര പറഞ്ഞു, ഒരു 1000 രൂപ എടുത്തു കൊടുക്ക ശ്രുതി, എന്നിട്ട് അവന് അവന്റെ പെണ്ണുപിള്ളയ്ക്ക് സാധനം മേടിച്ചു കൊടുക്കട്ടെ. 1000 രൂപയോ? ആഹാ, 5 ലക്ഷം രൂപ വേണം എനിക്ക്, 5 ലക്ഷം രൂപ. 5 ലക്ഷം രൂപയോ? എന്താ നവീൻ ദാസ് ഇത്? 5 ലക്ഷം, 5 ലക്ഷം പോയിട്ട് ഒരു 50,000 രൂപ പോലും എന്റെ കയ്യിൽ ഇപ്പൊ എടുക്കാനില്ല. ദേ ഞാൻ തരത്തില്ല. പൊക്കെ പൊക്കെ എന്റെ പൊന്നു നവീൻ ദാസ്, എന്റെ കയ്യിലെന്താ മരമുണ്ടോ ഇങ്ങനെ പിടിച്ച് കുലുക്കിയിട്ടിട്ട് പൈസ താഴെ വീഴുന്ന മരം? 5 ലക്ഷം രൂപയ്ക്ക് ഞാൻ എവിടെ പോകാനാ? ഓ, നിന്റെ ഭർത്താവ് വലിയ ബിസിനസ്സുകാരനല്ലേ, ക്യാഷ് അവന്റെ കയ്യിൽ നിന്ന് മേടിക്കണം. അദ്ദേഹത്തിന്റെ കയ്യില് ഇപ്പൊ ക്യാഷ് ഒന്നുമില്ല. അപ്പൊ മീര പറഞ്ഞു, നാണമില്ലടാ നിനക്ക് ഭാര്യയ്ക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ, പിച്ചെടുക്കാന്. നിനക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചൂടെ? ഓ എന്റെ പൊന്നു മീരെ, എനിക്ക് ജോലി ചെയ്ത് ഭയങ്കര അലർജിയാണ്. ക്യാഷിന് ആവശ്യമുള്ളപ്പോഴൊക്കെ ക്യാഷ് തരുന്ന ഒരു ATM machine സ്വന്തമായിട്ടുള്ളപ്പോ ഞാൻ എന്തിനാ പോയി ജോലിക്ക് പോയി കഷ്ടപ്പെടുന്നത്? ഓ, നിന്നെ കൊല്ലാനാ തോന്നുന്നത്, കൊല്ലാന്. കൊന്നോ കൊന്നോ, കുഴപ്പമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ദേ എന്റെ കയ്യിൽ ഇപ്പൊ ക്യാഷ് ഒന്നുമില്ല, ക്യാഷ് ഒന്നും തരാൻ പറ്റില്ല. അതേ കല്യാണി, നിന്റെ ജാതകം എഴുതിയത് ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നിന്റെ വർത്തമാനവും ഭാവിയൊക്കെ തിരുത്തി എഴുതാൻ എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കേ അതിന് കഴിയൂ. വേണമെങ്കിൽ നിന്റെ വർത്താനവും ഭാവിയും ഞാൻ തിരുത്തി എഴുതാം. ക്യാഷ് തന്നില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നിനക്ക് ഊഹിക്കാലോ. അപ്പോഴത്തേക്ക് നമ്മുടെ മീര പറഞ്ഞു, ശ്രുതി, നമുക്ക് ഇവനെതിരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്താലോ, അതായിരിക്കും നല്ലത്. ഓ, എന്ത് കംപ്ലൈന്റാ എന്റെ പൊന്നു മീര കൊടുക്കാൻ പോകുന്നത്? വിവാഹം കഴിച്ചതും ഒരു കുട്ടിയുള്ളത് മറച്ചു വെച്ചതും ഞാനൊരു കുടുംബത്തെ മൊത്തം വഞ്ചിച്ച് വഞ്ചിച്ച് കല്യാണം കഴിച്ചു എന്നാണോ കേസ് കൊടുക്കാൻ പോകുന്നത്? അതാണോ കേസ്? സത്യം ഭർത്താവിനോടും വീട്ടുകാരോടും പറയുന്നു പറഞ്ഞത് ഇവൻ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞാണോ കേസ് കൊടുക്കാൻ പോകുന്നത്? ഇതിലേതാ കൊടുക്കാൻ പോകുന്നത്? എന്റെ പൊന്നു കല്യാണി, ഈ മീര വെറും പൊട്ടിയായി പോയി. നീ ഉചിതമായ തീരുമാനം എടുക്കുക. ക്യാഷ് തന്നാൽ നിനക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാം, ഇല്ലെങ്കിൽ നേരെ നിന്റെ വീട്ടിൽ വന്ന് ഞാൻ ഇരിക്കും, എല്ലാ കഥയും അങ്ങോട്ട് തുറന്നു പറയും. എന്റെ പൊന്നു നവീൻ ദാസ്, എന്റെ കയ്യിൽ ക്യാഷ് ഇല്ല.
നീ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യരുത്. ദേ ക്യാഷ് എവിടെന്നെങ്കിലും ഒപ്പിക്ക്. നീ ഭയങ്കര ബുദ്ധിശാലിയല്ലേ, നിനക്കാണോ ക്യാഷ് കിട്ടാത്തത്? ഒരു വർഷമായിട്ട് ഒരു കുടുംബത്തെ കബളിച്ച് ജീവിക്കുന്നവളല്ലേ നീയാണോ വിചാരിച്ച ക്യാഷ് സംഘടിപ്പിക്കാൻ പറ്റാത്തത്? വെറും 2 ദിവസം ഞാൻ സമയം തരും. വെറും 2 ദിവസമല്ല, 2 ദിവസം വലിയ ദിവസമാണ്. ആ 2 ദിവസത്തിനുള്ളിൽ എനിക്ക് ക്യാഷ് നീ തന്നിരിക്കണം. അത് മാത്രമേ ഉള്ളൂ എക്സ്ക്യൂസ്, വേറെ ഒന്നുമില്ല. അത് പിന്നെ ഞാൻ പറയുന്നൊന്ന് കേക്ക് നവീൻ. ദേ തൽക്കാലം ഞാൻ പറയുന്നത് നീ കേട്ടാ മതി, നീ പറയുന്നത് എനിക്ക് കേൾക്കാൻ മനസ്സില്ലെന്ന് പറഞ്ഞുകൊണ്ട് നവീൻ വണ്ടി എടുത്തോണ്ട് അങ്ങ് പോയി കേട്ടോ. ഈ സമയത്ത് നമ്മുടെ മീര പറഞ്ഞു, ഇവന്റെ ശല്യം കൂടി കൂടി വരികയാണല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം മീര. ഇവനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അതുകൊണ്ട് ചെയ്യാൻ പോകുക. എനിക്ക് ചെന്ന് ആന്റണീനെ ഒന്ന് കാണണം. ഇവന്റെ കാര്യം ആന്റണി നോക്കിക്കോളും. ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. 5 ലക്ഷം രൂപ അവന് ഞാൻ ഉണ്ടാക്കി കൊടുക്കാം 5 ലക്ഷം രൂപ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി അടുത്ത കൊട്ടേഷൻ നമ്മുടെ ആർക്കാ, നവീൻ ദാസിന് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിയും സച്ചിയും കൂടെ വീട്ടിൽ തിരിച്ചെത്തുകയാണ്. അപ്പൊ തലയിൽ ഒരു കെട്ടൊക്കെ ആയിട്ടാണ് രേവതി വരുന്നത്. രേവതിയുടെ ആക്സിഡന്റിന്റെ കാര്യം, ആക്സിഡന്റ് എന്നാണ് പറയുന്നത് കേട്ടോ ഇവിടെ. പക്ഷെ നമ്മുടെ രേവതിനെ ആന്റണി അങ്ങനെ ആക്രമിച്ചെന്ന് പറയാൻ പറ്റില്ലല്ലോ, വീട്ടുകാരോട് എങ്ങനെയാ പറയുന്നത്? അപ്പൊ ആക്സിഡന്റ് എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ രേവതി വന്ന് ഇറങ്ങുന്നു, സച്ചിയും വന്ന് ഇറങ്ങുന്നു. നമ്മുടെ രവീന്ദ്രൻ നോക്കിയപ്പോഴത്തേക്കും ദേ നമ്മുടെ രേവതിയുടെ തലയിൽ ഒരു കെട്ട്. പേടിച്ചു പോകത്തില്ലേ ആരാണെങ്കിലും. രവീന്ദ്രൻ ഓടി വന്നിട്ട്, മോളെ എന്താ മോളെ പറ്റിയത്, ഇതെന്താ തലയിലൊക്കെ ഒരു കെട്ട്? അയ്യോ ടെൻഷൻ ആകാതെ അച്ഛാ, ഒന്നുമില്ല. പിന്നെ ഒന്നുമില്ലാതെ ഇങ്ങനെ തലയെ കെട്ടി വെക്കുവോ? ദേ നീ എന്തെങ്കിലും മോളെ ചെയ്തോടാ? ഓ ആരും ഒന്നും ചെയ്തിട്ടില്ല, ഞാനും ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്താ പറ്റിയത് മോക്ക്, അത് പറ. അത് പിന്നെ അച്ഛാ, അത് പിന്നെ എന്താ മോളെ പറ, എന്താണെന്ന് വെച്ചാൽ തുറന്ന് പറ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, അത് പിന്നെ അച്ഛാ, അതുണ്ടല്ലോ അച്ഛാ, അതെ ആന്റപ്പ ചേട്ടന്റെ ബിൽഡിങ്ങിലുള്ള ആ സുധാകരൻ ചേട്ടന്റെ കടയിലെ പൂ കൊടുത്തിട്ട് പോകുമായിരുന്നു രേവതി. അപ്പൊ ഒരു ബൈക്കുകാരൻ ഫ്രണ്ടിൽ വന്ന് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചപ്പോഴത്തേക്കും വണ്ടിക്ക് അപ്പൊ ഇവളും താഴെ വീണു, തല ഇടിച്ചാ വീണത്. അതാ പറ്റിയത്. തലയുടെ പുറകു ഭാഗം ശകലമായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു പ്രശ്നം. എന്റെ പൊന്നു മോളെ, എന്താ മോളെ ഞാൻ ഈ കേൾക്കുന്നത്? സൂക്ഷിച്ച് വണ്ടി ഓടിക്കണ്ടേ? അല്ല വലിയ മുറിവുണ്ടോ? അല്ല സ്കൂട്ടർ ഓടിക്കുമ്പോ മോള് ഹെൽമെറ്റ് ഉപയോഗിക്കണ്ടേ? അപ്പം ഹെൽമെറ്റ് ഉപയോഗിച്ചില്ലേ? അത് പിന്നെ ഹെൽമെറ്റ് ഒക്കെ ഉപയോഗിച്ചായിരുന്നു അച്ഛാ. അപ്പം പിന്നെ എങ്ങനെയാ ഈ മുറിവ് സംഭവിച്ചത്? ആ ക്ലിപ്പ് ചെയ്തില്ലായിരുന്നു, ക്ലിപ്പ് ചെയ്ത് കാണത്തില്ലായിരിക്കും അല്ലെ? നേരാവണ്ണം ക്ലിപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അത് ശരിയാ. ആ അതെ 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 അതെ, അവള് ക്ലിപ്പ് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ അവക്ക് ഇച്ചിരി ആവേശം കൂടുതലാ, വരും വരായിക ചിന്തിക്കാതെ ചെയ്താ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അല്ല നീ എന്താ രേവതിനെ കുറ്റപ്പെടുത്തി പറയുന്നത് പോലെ, കുത്തി കുത്തി പറയുന്നത് പോലെ? അല്ല ഇവളുടെ പോക്ക് അങ്ങനെയാണല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അപ്പോഴത്തേക്ക് ഇത് കണ്ടോണ്ട് നമ്മുടെ ചന്ദ്ര വരുവാ. ചന്ദ്ര വന്നിട്ട് എന്താടി, എന്താ പറ്റിയത്, തലയിൽ ബാൻഡേജ് ഒക്കെ ആയിട്ട്? അത് പിന്നെ അമ്മേ, ഞാൻ സ്കൂട്ടറിൽ നിന്ന് വീണു. ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണ്ടേ, നിന്റെ കണ്ണ് എവിടെയായിരുന്നു? കണ്ണ് രണ്ടെണ്ണം മുഖത്തുണ്ട്, കണ്ടില്ലേ? ഓ അവൻ തുടങ്ങി. അതെ നേരെ നോക്കി വണ്ടി ഓടിക്കണം, ശ്രദ്ധ റോഡിലായിരിക്കണം. അല്ലാതെ വായി നോക്കി നടന്നാലേ ഇങ്ങനെ ഇരിക്കും. എപ്പോ നോക്കിയാലും ക്യാഷ് സമ്പാദിക്കണം ക്യാഷ് സമ്പാദിക്കണം എന്ന വിചാരം മാത്രമേ ഉള്ളൂ. വീട്ടിൽ അടങ്ങിയിരുന്ന ഇത് വല്ലതും സംഭവിക്കുവോ? അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് വായടയ്ക്കുവോ? എന്റെ പൊന്നു രവിയേട്ട, ശ്രദ്ധിച്ചു പോയാ ഇങ്ങനെയൊന്നും പറ്റില്ല, അതാ ഞാൻ പറഞ്ഞത്. അല്ല, തലയ്ക്ക് നല്ല പരിക്കുണ്ടോ നിനക്ക്? ഇത് കേട്ടത് നമ്മുടെ രവീന്ദ്രൻ ഞെട്ടിപ്പോവാണ് കേട്ടോ. കാരണം ചന്ദ്ര തലയ്ക്ക് നല്ല പരിക്കുണ്ടോ എന്നൊക്കെ ചോദിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു അതിശയം തന്നെയാണ്. എന്നിട്ട് ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല വേറൊന്നും പറ്റിയില്ല നിനക്ക്? ചെറിയ മുറിവേ ഉള്ളൂ, 2 ദിവസം കഴിഞ്ഞാൽ ബാൻഡേജ് അഴിക്കാം. ശരി, അപ്പൊ നീ ഇനി അടുക്കളയിലും കേറില്ല, ഭക്ഷണം ഉണ്ടാക്കൂല. ഓ അല്ലേ, ശരിയല്ലേ? അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ദേ കേട്ടോ കേട്ടോ, അമ്മയ്ക്ക് ഇപ്പൊ അതാ അറിയേണ്ടത്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, രേവതി തന്നെ അടുക്കള കയറണമെന്നുണ്ടോ? വേറെ 2 മരുമക്കളുണ്ടല്ലോ, അവരോട് അടുക്കള കയറാൻ പറ, അല്ലെങ്കിൽ നീ പോയി ഉണ്ടാക്ക്. ഞാൻ പോയി ഉണ്ടാക്കാനോ? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, വേണ്ട അച്ഛാ, ഞാന് ഭക്ഷണം ഉണ്ടാക്കിക്കോളാം. വേണ്ട വേണ്ട, നിന്റെ ഔദാര്യം ഒന്നും വേണ്ട, ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ, നീ പോയി റെസ്റ്റ് എടുക്ക്, ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കോളാം. ഇത് കേട്ടത് വീണ്ടും നമ്മുടെ രവീന്ദ്രനും സച്ചിയും രേവതിയൊക്കെ ഞെട്ടുകയാണ്. നമ്മുടെ ചന്ദ്രയുടെ വായിൽ നിന്ന് ഇതൊക്കെ വീഴുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ അതിശയമാണല്ലോ. അപ്പൊ ഭയങ്കര ഒരു ഞെട്ടല്, ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, അച്ഛാ അമ്മ തന്നെയാണ് ഈ പറഞ്ഞിട്ട് പോയത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവളിപ്പോ എങ്ങനെയാ എപ്പോഴാ എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ടാ രേവതിയെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുന്നത്. ഏതായാലും സന്തോഷമായി. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അവിടെ നിൽക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, നീ പോയി കിടന്നേ. അല്ല, ഞാൻ അമ്മേനെ സഹായിക്കാന് അത് അവളൊക്കെ ചെയ്തോളും, നീ പോയി കിടക്ക്, നീ പോയി കിടക്കാൻ നോക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു കേട്ടില്ലേ രേവതി, ബാ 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 നമുക്ക് പോയി കിടക്കാം. നമുക്കോ? അല്ല, രേവതിക്ക് പോയി കിടക്കാന്ന്. എന്നിട്ട് നമ്മുടെ സച്ചി രേവതിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് രേവതി റെസ്റ്റ് ചെയ്യുന്നതാണ്. രേവതി ഇങ്ങനെ ചെറുതായിട്ട് കിടന്ന് ഇങ്ങനെ മയങ്ങുക. അങ്ങനെ രേവതിയുടെ അടുത്ത് വന്നിട്ട് ചോറ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതിക്ക് വിശക്കുന്നില്ല അത്ര. പിന്നെ വിശക്കുന്നില്ലെങ്കിലും ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിച്ചേ പറ്റൂ, ഞാൻ കഞ്ഞിയായിട്ടാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ ഞാൻ വാരിത്തരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ഭക്ഷണം ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ രേവതിക്ക്. ഇതിൽ രേവതിക്ക് എന്താ പറയാ, ഭയങ്കര സന്തോഷം. ഇങ്ങനെ ഒരു അവസ്ഥയിൽ തന്റെ ഭർത്താവ് തന്നെ നോക്കുന്നതിൽ ഏതൊരു ഭാര്യയ്ക്ക് അഭിമാനം ഇല്ലാത്തതല്ലേ? അഭിമാനവും സന്തോഷവും ഒക്കെയാ നമ്മുടെ രേവതിക്ക്. അങ്ങനെ ഒരു കൊച്ചുകുട്ടിക്ക് ചോറിങ്ങനെ കഞ്ഞി ഇങ്ങനെ കൊടുക്കുന്നത് പോലെയാണ് നമ്മുടെ സച്ചി ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, അവന്റെ സ്വഭാവം നിനക്കറിയാന്നല്ലേ, നീ എന്തിനാ വെറുതെ അങ്ങോട്ടേക്ക് ചെന്ന് കയറിയത്? അത് പിന്നെ നമ്മുടെ ശരത്തിന്റെ കാര്യം ഓർത്തപ്പം എനിക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വന്നു. ദേ ഞാൻ നിന്നോട് ഇതൊക്കെ നേരത്തെ പറഞ്ഞതല്ലേ, അപ്പൊ നിങ്ങളുടെ ചെവിയിൽ ഇതൊന്നും കേറിയില്ലല്ലോ. ഞാൻ പറഞ്ഞത് അവൻ അനുസരിച്ചിരുന്നെങ്കിൽ ഇപ്പം നീ ഇത് അനുഭവിക്കേണ്ട കാര്യമില്ലായിരുന്നു, ഇപ്പൊ ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. അത് പിന്നെ സച്ചേട്ടാ അവന്റെ വയസ്സതല്ലേ, ആന്റണി നല്ലവനാണെന്ന് നമുക്ക് കരുതി കാണും. ഓ പിന്നെ എന്ത് വയസ്സ്, മുതിർന്നവര് ഉപദേശിക്കുമ്പം അത് കേൾക്കണം, അത് വയസ്സിനൊന്നും യാതൊരു പ്രാധാന്യവും ഇല്ല. അത് പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പഠിക്കും സച്ചേട്ടാ, ചിലതൊക്കെ നമ്മൾ അനുഭവത്തിൽ നിന്ന് പഠിക്കത്തുള്ളൂ. അങ്ങനെയാണല്ലോ സ്വാഭാവികമായിട്ടും. ഇപ്പം അവൻ പഠിച്ചല്ലോ, അനുഭവം വന്നപ്പം ആന്റണി ആരാണെന്ന് അവന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി അവനുമായിട്ടുള്ള കൂട്ടുകെട്ടൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതോർത്ത് ഇനി എനിക്ക് പേടിയില്ല. അല്ല സച്ചേട്ടൻ അവനോട് ദേഷ്യമുണ്ടോ? മുന്നും പിന്നും ആലോചിക്കാതെ നീ ആന്റണിനെ കാണാൻ പുറപ്പെട്ടില്ല. അപ്പൊ എനിക്ക് അവനോട് ദേഷ്യം വന്നു, പക്ഷെ നിന്നോട് ദേഷ്യമൊന്നുമില്ല. പിന്നെ നിന്റെ തലയിൽ നിന്ന് ചോര വന്നപ്പോ എനിക്ക് ജീവൻ പോകുന്ന പോലെ തോന്നിയത് അറിയാമോ? ദേ ഇനി ഇങ്ങനെയൊന്നും കാണിച്ചേക്കരുത് കേട്ടോ, പറഞ്ഞേക്കാം. നമ്മൾ തമ്മിൽ ചിലപ്പോ വഴക്കൊക്കെ കൂടിയെന്നൊക്കെ ഇരിക്കും, പക്ഷെ അതൊക്കെ വേറെ. പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞ് വെറുതെ വിഷമം വേണ്ട, വഴക്കും വേണ്ട. പിന്നെ നിനക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നത് രേവതി? എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നിനക്ക് എന്തെങ്കിലും പറ്റി എനിക്ക് ആരോ ഉള്ളത്? നീ ഒന്ന് ഓർത്തു നോക്കിയേ. നീ തരുന്ന സ്നേഹം എനിക്ക് വേറെ ആരെങ്കിലും തരുവോ? എന്താ രേവതി ഇങ്ങനെ? അത് പിന്നെ സച്ചേട്ടാ വഴക്കാളിയെ പോലെ നടക്കുമെങ്കിലും കൊച്ചു കുഞ്ഞുങ്ങളെക്കാളും കൈവെള്ള വെച്ച സച്ചേട്ടൻ എന്നെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിപ്പോ കാണുമ്പം ആ സ്നേഹം തരുമ്പോ അതങ്ങ് മേടിച്ചാ മതി. ദേ ഇതങ്ങോട്ട് കഴിച്ചേ. ഓ കരയാൻ നിൽക്കുന്നു, എന്തൊരു കരച്ചില്. അത് പിന്നെ സച്ചേട്ടാ എനിക്ക് വേണ്ട സച്ചേട്ടാ, മതിയായിട്ടാ സച്ചേട്ടാ, കഴിക്ക് രേവതി. വേണ്ട സച്ചേട്ടാ, സച്ചേട്ടൻ ഇവിടെ ഇരിക്കുമ്പോ തന്നെ സത്യം പറഞ്ഞ സന്തോഷവും ആശ്വാസവും വയറൊക്കെ നിറഞ്ഞിരിക്കുക. അല്ലാതെ ഇത് കുടിക്കണമെന്നൊന്നും എനിക്കില്ല സച്ചേട്ടാ, വേണ്ടാഞ്ഞിട്ടാ സച്ചേട്ടാ എന്നിങ്ങനെ പറയാണ്. ഏതായാലും രേവതി സച്ചിൻ തമ്മിലുള്ള ചെറിയൊരു റൊമാൻസ് സീനൊക്കെ ആണത്. അങ്ങനെ ഒരു കുഞ്ഞിനെ പോലെ നമ്മുടെ രേവതി സച്ചിനെ, സോറി സച്ചി രേവതിനെ ഇങ്ങനെ നോക്കാണ് കേട്ടോ. ഗുളികയൊക്കെ എടുത്തു കൊടുക്കുന്നു, വെള്ളം വായിൽ ഒഴിച്ചു കൊടുക്കുന്നു. ഓ എന്തൊക്കെയാ ഇതിലും വലിയ ഭാഗ്യം വേറെ ഉണ്ടോ നമ്മുടെ രേവതിക്ക്? ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷം ഇനിയിപ്പോ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും പ്രമോ വിശേഷമാണ് കേട്ടോ. നാളത്തെ കഥയാണ് അത്. നമ്മൾ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഒന്നെങ്കിൽ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. വൈകിട്ട് പോസ്റ്റ് ചെയ്ത് തീരെ വ്യൂസ് കുറവാണ്, നോക്കട്ടെ നമുക്ക് ഉച്ചയ്ക്ക് പറ്റുമെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ അലീനയുടെ കഥ റിയൽ സ്റ്റോറിക്കകത്ത് ഇട്ടിട്ടുണ്ട്. അലീനയുടെ പ്രമോ വിശേഷവും നമ്മൾ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നാളത്തെ പ്രമോ വിശേഷവും ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ ഒന്ന് അനേബിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം tata bye bye, next video ആയിട്ട് കാണാം കേട്ടോ.